ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് തവണ കവ്വായി കായൽ കുറുകെ 2 കിലോമീറ്റർ നീന്തിയെത്തിയ കുട്ടികളെ അഭിനന്ദിച്ചു. പൗർണമി, ശിവന്യ, അൻവിത്, ആദ്യ, അന്വയ ബാബു എന്നിവരാണ് സാഹസിക നീന്തൽ നടത്തിയത്. കുന്നരു സോക്കർ ക്ലബിന്റെ അഞ്ച് വിദ്യാർത്ഥികളാണ് ഈ മിടുക്കർ.
കഠിനമായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഓക്കെ, നന്നായി ചെയ്തു. എന്തായാലും നമ്മൾ ഇത്രയും ചെയ്തില്ലേ? അക്കരെ പോയി ഇക്കരെ വന്നില്ലേ? അടിപൊളി. മോളുടെ പേര്? ആദ്യ. Okay okay. എല്ലാവരുടെയും ഒരിക്കൽ കൂടി രക്ഷിതാക്കൾക്കും സംഘാടകരായിട്ടുള്ള സോക്കർ ക്ലബിനും പ്രത്യേകിച്ച് ഇതിനകത്ത് എൻ്റെ കൂടെ എല്ലാ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്ന അശോകേട്ടനും പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ അതിൻ്റെ ഈ അടുത്ത തൊട്ടടുത്ത ദിവസം, കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ ഇവിടെ കായൽ ക്രോസ് വെച്ചിരുന്നു. കായൽ ക്രോസ് ചെയ്ത് വരുമ്പോൾ അന്ന് കാഴ്ചക്കാരായിട്ട് നിന്ന നിങ്ങളിൽ പലരും അതിലേക്ക് എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക മാത്രമല്ല, ഇന്നിപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയിൽ ഒരു തവണയാണ് ക്രോസ് ചെയ്തതെങ്കിൽ ഇത് അക്കരെ ഇക്കരെ രണ്ട് തവണ ക്രോസ് ചെയ്ത് 2 കിലോമീറ്റർ നീന്താൻ പ്രാപ്തമാകുന്ന നിലയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ പലരിടത്തും ചില ആളുകൾ ഒരു മണിക്കൂറൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് വെറുതെ കിതച്ച് കാണിക്കും. എന്തിനാ? എനിക്ക് ക്ഷീണമായിപ്പോ. എന്ത് ക്ഷീണം? ഒരു ക്ഷീണം ഉണ്ടാവില്ല. ഇനിയും ഇതേപോലെ രണ്ട് പ്രാവശ്യം ക്രോസ് ചെയ്യാവുന്ന നിലയിലേക്ക് നിങ്ങൾ ഒരു വെള്ളത്തിലൊരു മത്സ്യത്തെ പോലെ ആക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണിത്. അപ്പോൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അവർക്കൊരു കഴിഞ്ഞ ആഴ്ച നിങ്ങൾ ഒരു മണിക്കൂർ സ്റ്റോപ്പ് ചെയ്തപ്പോൾ അക്കാഡമിയിൽ ഒരു മെഡൽ തന്നിരുന്നു. ഇതിനകത്ത് നമ്മൾ കായലും നീന്തി കടന്നതിൻ്റെ ഒരു സ്റ്റിക്കറും കൂടി വെച്ചിട്ടുള്ള ഒരു മെഡലാണ്. ഇനിയിപ്പോൾ എന്തായിക്കഴിഞ്ഞാലും ഒത്തിരി അഭിനന്ദനങ്ങൾ, പ്രത്യേകിച്ച് ഇതിൻ്റെ സോക്കർ ക്ലബിൻ്റെ പ്രവർത്തകർക്ക്, ഭാരവാഹികൾക്ക്.
രാമന്തളി പഞ്ചായത്തിൽ നിന്നും വലിയ പറമ്പ് പഞ്ചായത്തിലേക്കും തിരികെ വലിയ പറമ്പിൽ നിന്ന് രാമന്തളിയിലേക്കും രണ്ട് തവണ നീന്തിയെത്തി കയ്യടി നേടുകയായിരുന്നു ഇവർ. പരിശീലനം നേടാനെത്തിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ക്ലബ്ബ് ഭാരവാഹികളുമെല്ലാം ചേർന്ന് നീന്തിയെത്തിയവരെ സ്വീകരിച്ചു. അധ്യയന വർഷം തുടങ്ങുന്ന തിങ്കളാഴ്ച സ്കൂളിലേക്ക് പോകും മുമ്പ് ഇത്രയും ദൂരം നീന്തിച്ച് ഇവർക്ക് ഈ സ്നേഹസമ്മാനം കൊടുക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് സോക്കർ ക്ലബിന്റെ വിദ്യാർത്ഥികളെ മികച്ച നിലയിൽ നീന്തൽ പഠിപ്പിക്കണമെന്ന ക്ലബിന്റെ ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും താല്പര്യവും സമർപ്പണ ബോധവുമാണെന്ന് ചാൾസൺ ഏഴിമല പറഞ്ഞു. ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി നീന്തൽ ബോധവൽക്കരണ സന്ദേശമുയർത്തി മെയ് 25, 26 തീയതികളിൽ നടത്തിയ 100 പേർക്കുള്ള സൗജന്യ നീന്തൽ പരിശീലന പരിപാടിയിൽ സോക്കർ ക്ലബിന്റെ 23 പഠിതാക്കളും 10 സഹായികളും എത്തിച്ചേർന്നിരുന്നു. അന്ന് കായൽ ക്രോസിംഗ് നോക്കിനിന്ന കുട്ടികളാണ് ഇപ്പോൾ ചലഞ്ച് പൂർത്തിയാക്കിയത്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.